KSRTC driver മദ്യപിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി വന്ന, അല്ലെങ്കിൽ ബ്രത്ത് അനലൈസറുമായിട്ട് വന്ന ഉദ്യോഗസ്ഥർ മദ്യപിച്ചിട്ടായിരുന്നു വന്നത്.
യഥാർത്ഥ പ്രതി ചക്കപ്പഴമാണോ ബ്രത്ത് അനലൈസറാണോ? ഇത് അടിയിൽ കൂടെ അദ്ദേഹം ഇങ്ങനെ പാലം വലിക്കത്തേ ഉള്ളൂ. എന്നിട്ട് പറയാം, അയ്യോ ഞാൻ അറിഞ്ഞിട്ടില്ല. എത്ര എത്ര അഴിമതികളാണ് KSRTCയുമായി ബന്ധപ്പെട്ട് ഈ അടുത്തിടെ ദിവസങ്ങളായിട്ട് വന്നിട്ടുള്ളത്.
ഇല്ല,
അദ്ദേഹത്തിന്റെ മണ്ഡലമായിട്ടുള്ള പത്തനാപുരത്ത് ഒരു ബസ് ഓടിയോ?
പോലുമില്ല.
ഒരു മാസം കൃത്യമായിട്ട് ശമ്പളം കൊടുത്തു കഴിഞ്ഞാൽ അതിന്ന് വാർത്തയാണ്.
അതെ,
കഴിഞ്ഞ ദിവസമായിരുന്നു പത്തനംതിട്ടയിലെ കുറച്ച് KSRTC ഉദ്യോഗസ്ഥരെ മദ്യപിച്ചതിന്റെ പേരിൽ പിടിച്ചത്. അതും ബ്രത്ത് അനലൈസർ വെച്ചിട്ടാണ്. യഥാർത്ഥത്തിൽ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് യഥാർത്ഥ പ്രതി അവർ പിടിച്ചത്. യഥാർത്ഥ പ്രതി ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചക്കപ്പഴമായിരുന്നു യഥാർത്ഥ പ്രതി. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടായിരിക്കും അവിടെ ചക്കപ്പഴം യഥാർത്ഥ പ്രതിയാവാൻ കാരണം?
ആ ചോദ്യത്തിൽ തന്നെയുണ്ട്. ബ്രത്ത് അനലൈസർ യൂസ് ചെയ്തിട്ട് ഈ പറയുന്ന പത്തനംതിട്ടയിലുള്ള ഒട്ടുമിക്ക KSRTC ഡ്രൈവർമാരെയും പരിശോധിച്ചപ്പോൾ അവരെല്ലാവരും തന്നെ മദ്യപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് പിടിച്ചെന്നുള്ളത്. അപ്പോ നമുക്കറിയാം ഇതിനകത്ത് ചക്കപ്പഴം കഴിച്ചിട്ടാണെന്ന് അവർ പറഞ്ഞു. അവർ പറഞ്ഞു ഞങ്ങൾ മറ്റൊന്നും കഴിച്ചിട്ടില്ല, ഇന്ന് രാവിലെ മുതൽ വെറും വയറിൽ ഒരു കഷ്ണം ചക്ക കഴിച്ചതേ ഉള്ളൂ, അത് മാത്രമേ ഓർമ്മയുള്ളൂ എന്ന് പറയുന്നത് പോലെ അത് കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു ടെസ്റ്റിൽ ഇങ്ങനെ മദ്യപിച്ചിട്ടുണ്ട് എന്ന് കാണിക്കുന്നത്. അവർ പറയുന്നുണ്ട് ഞങ്ങളെ പരിശോധിച്ച് നോക്കൂ, ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് അറിയാൻ സാധിക്കും ഞങ്ങൾ മദ്യപിച്ചിട്ടില്ല എന്ന് അവർ പരമാവധി പറയാൻ ശ്രമിക്കുന്നുണ്ട്. ആദ്യമൊക്കെ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥർ അത് വിശ്വസിച്ചില്ല. പക്ഷെ പിന്നീട് ഇവർ ഈ പറയുന്ന ഉദ്യോഗസ്ഥർ പോലും ആദ്യം ഈ ബ്രത്ത് അനലൈസർ യൂസ് ചെയ്ത് മദ്യപിച്ചിട്ടുള്ള ആ ഒരു ടെസ്റ്റ് ചെയ്തു, അപ്പം നെഗറ്റീവ് ആണ്. പിന്നീട് ചക്കപ്പഴം കഴിച്ചു, അതിനുശേഷം ഊതിയപ്പോൾ പോസിറ്റീവ് കാണിച്ചു. ഈ ഒരു വാർത്ത കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വാർത്ത KSRTCയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ട്രോൾ പേജിലൊക്കെ ഓടിയ ഒരു വാർത്തയായിരുന്നു. KSRTC driver മദ്യപിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി വന്ന, അല്ലെങ്കിൽ ബ്രത്ത് അനലൈസറുമായിട്ട് വന്ന ഉദ്യോഗസ്ഥർ മദ്യപിച്ചിട്ടായിരുന്നു വന്നത് എന്ന് പറഞ്ഞ് പല രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ KSRTCക്കെതിരേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇത്രത്തോളം ക്വാളിറ്റി ഇല്ലാത്ത ബ്രത്ത് അനലൈസർ ആണോ ഇപ്പൊ ഇവർ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം.
അല്ലെ, ഈ ഒരു വിഷയം കേട്ടപ്പോ എന്റെ മനസ്സിലേക്ക് ആദ്യം വന്നൊരു ചോദ്യമാണ്, യഥാർത്ഥ പ്രതി ചക്കപ്പഴമാണോ ബ്രത്ത് അനലൈസറാണോ?
സർക്കാരാണ് എന്ന് ഞാൻ പറയും. കാരണം ഈ പറഞ്ഞ ബ്രത്ത് അനലൈസർ കൊണ്ടുവന്നത് സർക്കാരാണ്.
എന്തുകൊണ്ടാണ്?
അവരാണ് ഈ പറഞ്ഞ ബ്രത്ത് അനലൈസർ എല്ലാ ഉദ്യോഗസ്ഥർക്കും നൽകി ഈ ഒരു ടെസ്റ്റിന് വേണ്ടി പറഞ്ഞു വിടുന്നത്.
അല്ല, KSRTCക്ക് ഒരു മന്ത്രിയുണ്ട്, ഒരു ഗതാഗത മന്ത്രിയുണ്ട്. KB Ganesh Kumar എന്നാണ് ഗതാഗത മന്ത്രിയുടെ പേര്. അപ്പൊ ഗതാഗത മന്ത്രിയാണ് KSRTCയിലെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. അപ്പൊ ഈ ബ്രത്ത് അനലൈസർ വാങ്ങിച്ചതും ഇതിനുള്ള കൃത്യമായിട്ടുള്ള ആളുകൾക്ക് കൊടുത്തതുമെല്ലാം അദ്ദേഹം അറിയാതെ ആകുമോ അറിഞ്ഞിട്ടായിരിക്കുമോ എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല.
അതെ,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് പല വിഷയങ്ങളും അദ്ദേഹത്തിനോട് ചോദിച്ചാൽ അദ്ദേഹത്തിന് അറിയത്തില്ല എന്ന് മാത്രമേ പറയത്തുള്ളൂ. കാരണം ഇത് ചെയ്യുന്നത് അദ്ദേഹമായിരിക്കും. ഇത് അടിയിൽ കൂടെ അദ്ദേഹം ഇങ്ങനെ പാലം വലിക്കത്തേ ഉള്ളൂ. എന്നിട്ട് പറയാം, അയ്യോ ഞാൻ അറിഞ്ഞിട്ടില്ല.
പ്രത്യക്ഷത്തിൽ അദ്ദേഹം ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് വരുത്തി തീർക്കും. അപ്പോ ഈ പറയുന്ന ഈ ഒരു ഗതാഗത മേഖലയിൽ അദ്ദേഹം ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ
പക്ഷേ ഈ പരിഷ്കാരങ്ങളുടെ എല്ലാം അവസാനം ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒന്നിലേക്ക് എത്തിച്ചേരും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്.
അതെ, നമ്മൾ കാണുന്നത് ഏറ്റവും അവസാനം ഒരു അഴിമതിയിലാണ് എത്തി നിൽക്കുന്നത്.
അതെ, ഞാൻ പറയാം. അതായത് ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന കാലത്ത് KB Ganesh Kumar ആയിരുന്നു അന്നത്തെ ഗതാഗത മന്ത്രി. അന്ന് അദ്ദേഹം ഗതാഗത മന്ത്രി ആയിരുന്ന സമയത്ത് അദ്ദേഹം ഒരു മിനി ബസ് ഇറക്കി. എല്ലാവർക്കും ഓർമ്മയുള്ളവരാണ്, ഒരു കൊച്ചു ബസ്, ഒരു ചുമപ്പും വെള്ള നിറത്തിലുള്ള ഒരു കൊച്ചു ബസ്. ഇന്ന് ആ ഒരു ബസ് നമുക്ക് എവിടെയെങ്കിലും കാണാൻ കഴിയുമോ?
ഇല്ല,
എവിടെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ KSRTCയിലെ ഏതെങ്കിലും ഡിപ്പോയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ചവിറ്റുകൊട്ടയിലോ ഇനി ഭൂമിയിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും പറയാൻ കഴിയാത്ത രീതിയിൽ ശൂന്യാകാശത്തിലേക്ക് പോയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിനകത്തുള്ള കോഴയും അതിനകത്തുള്ള ആരോപണങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്ന ഒന്നാണ്. ഈ ഒരു വിഷയം ഉന്നയിക്കുമ്പോൾ തന്നെ നമ്മൾ ഉന്നയിക്കേണ്ട ഒരു വിഷയമാണ് അന്നത്തെ ആ ബസ്സുകൾ എവിടെ പോയി, അതിന് എന്തായിരുന്നു ആ ബസ്സുകൾ പോകാൻ കാരണം എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമാണ്. അപ്പം അത്തരത്തിലുള്ള അഴിമതികൾ നടത്തുന്ന ഒരു സംവിധാനമായിട്ട് ഇവിടെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് സംശയിക്കാൻ, അതായത് ദിനം പ്രതി വരുന്ന വാർത്തകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ബർത്ത് അനലൈസറുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ ദിനം പ്രതി വരുന്നുണ്ട്.
അതെ, ഈ പറയുന്ന ബ്രത്ത് അനലൈസർ ഒക്കെ നമുക്കറിയാം, ഗവൺമെന്റ് അല്ലെങ്കിൽ ഈ പറഞ്ഞ KB Ganesh Kumar ആണെങ്കിലും അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥരെല്ലാവരും ചെയ്യുന്നത് ഏതെങ്കിലും ഒരു കമ്പനിക്ക് കോൺട്രാക്ട് കൊടുക്കും, ഇത്ര എണ്ണം വേണമെന്ന് പറഞ്ഞിട്ട് ഇവരിത് ആ എണ്ണം അനുസരിച്ച് വാങ്ങിക്കുമ്പോൾ ഒരു എമൗണ്ട് അവർ പറയും, ഇവരൊരു എമൗണ്ട് പറയും, ബാക്കി ഇവര് മുക്കും.
പലതും കേടാവുന്നുണ്ട്, അല്ലെങ്കിൽ അല്ല ഇതിനകത്തൊക്കെ വലിയ കോഴയുണ്ടെന്ന്. ഇത് ഈ ബർത്ത് അനലൈസർ മാത്രമല്ല, ഇതിനു മുമ്പിട്ട് ബസ്സുകളുമായി ബന്ധപ്പെട്ട് ബസ്സിന്റെ ചെയിൻ സോക്കറ്റും മറ്റ് പാർട്സുകൾ വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ആ കോഴ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനകത്ത് അഴിമതി നടന്നിട്ടുണ്ട്, വലിയ രീതിയിലുള്ള ആരോപണം അന്നുണ്ടായി. ഇന്നും അത്തരത്തിലുള്ള എത്രത്തോളം ആരോപണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഒന്നിനും അദ്ദേഹം മറുപടി കൊടുക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കുറെ കാലം കഴിയുമ്പോഴത്തേക്കും ജനങ്ങൾ അത് മറന്നു പോകും. 2 ദിവസത്തെ വിഷയമായിരിക്കും ചാനലുകൾക്കും എല്ലാവർക്കും. അത് കഴിയുമ്പോൾ ഈ ചാനലുകാരും ഇതെല്ലാം മറക്കും, സാധാരണപ്പെട്ട ജനങ്ങളും ഇതെല്ലാം മറക്കും, ഇവരുടെ മനസ്സിൽ നിന്ന് ഇതെല്ലാം പോകും. എത്ര എത്ര അഴിമതികളാണ് KSRTCയുമായി ബന്ധപ്പെട്ട് ഈ അടുത്തിടെ ദിവസങ്ങളായിട്ട് വന്നിട്ടുള്ളത്. അതിന്റെ എല്ലാം അവസാനം എന്താണ് അദ്ദേഹം പറയുന്നത്? KSRTC, അതായത് കഴിഞ്ഞ ദിവസം സമരം നടത്തിയപ്പോൾ KSRTC ജീവനക്കാരുടെ അഖിലേന്ത്യാ പണിമുടക്കിൽ അദ്ദേഹം എന്താണ് പറയുന്നത്? KSRTC ജീവനക്കാർക്ക് എല്ലാ മാസവും ശമ്പളം കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് അവർക്ക് സമരം നടത്തേണ്ട ഒരു ആവശ്യവുമില്ല, വലിയ പരാതികളൊന്നുമില്ലെന്ന്.
പരാതിയൊന്നും അതുകൊണ്ട് അവർ സമരത്തിൽ ഇറങ്ങില്ല, ഇനി ഇറങ്ങിയാൽ തന്നെ ഇനി അവർക്ക് വേതനം, അന്നത്തെ ദിവസം വേതനം ഉണ്ടാകില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അത് ഭയന്ന് പലരും ഹെൽമെറ്റ് ധരിച്ചിട്ട് സമരത്തിൽ ഇറങ്ങുന്ന വിഷ്വൽസ് ഒക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്.
എന്നിട്ട് ഏതെങ്കിലും ബസ്സുകൾ ഓടിയോ?
ഇല്ല
അദ്ദേഹത്തിന്റെ മണ്ഡലമായിട്ടുള്ള പത്തനാപുരത്ത് ഒരു ബസ് ഓടിയോ?
ഇല്ല.
ഇല്ല. അദ്ദേഹത്തിനെ ധിക്കരിച്ച് ഈ സംവിധാനം പോകുന്നുണ്ടെങ്കിൽ അദ്ദേഹം കഴിവുകെട്ട ഒരാളായിട്ടാണ്. അപ്പൊ അദ്ദേഹം വലിയ രീതിയിൽ ഇപ്പൊ ചില ദിവസങ്ങൾ അദ്ദേഹത്തിന്റെ PR വർക്കുകളുണ്ട്. ചില രീതിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചില ദിവസങ്ങളുണ്ട് KSRTC ഇന്ന് ഇത്രത്തോളം രൂപ കളക്ഷൻ നേടി, വലിയ ചരിത്രം പറയുന്നതിനോടാണ് KSRTC ഇന്ന് ഇത്ര രൂപ നേടി, അല്ലെങ്കിൽ ഈ സീസണിൽ KSRTC ലാഭത്തിൽ എന്താ.
ഇത് പറയുമ്പോ ഇതിൽ എത്രത്തോളം വലിയ പടുകുഴി, നഷ്ടത്തിന്റെ ഏറ്റവും വലിയ പടുകുഴിയിൽ നിന്നാണ് അങ്ങനെ ഒരു നേരിയ വെളിച്ചം KSRTCക്ക് ലഭിച്ചത് എന്ന് അവർ ചിന്തിക്കുന്നത്.
അല്ല, ഇതിനകത്ത് KSRTC കഴിഞ്ഞ കാലങ്ങളിലാണെങ്കിലും ഈ സീസണിൽ കൃത്യമായിട്ട് പൈസ ഉണ്ടാക്കുന്നുണ്ട്. അത് ഏത് സീസണാണ്? ശബരിമല സീസണും അതേ കൂട്ട് സീസണൽ ബേസ് ആയിട്ട് KSRTC ഓടുന്ന സമയങ്ങളുണ്ട്. KSRTC ആ സമയത്ത് ലാഭം ഉണ്ടാക്കുന്നുണ്ട്, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ PR വർക്കുകളുടെ ഭാഗമായിട്ട് എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ KSRTC ലാഭത്തിലാണ്, ഇന്നത്തെ ദിവസം KSRTC ലാഭത്തിലാണ്, അല്ലെങ്കിൽ നാളത്തെ ദിവസം KSRTC ലാഭത്തിലാണ്. KSRTC ലാഭത്തിലാക്കാൻ ഇവിടുത്തെ കണ്ടക്ടർമാർക്കും ഇവിടുത്തെ ഡ്രൈവർമാർക്കും കൃത്യമായിട്ട് കഴിയുന്നേ. അത് കൃത്യമായിട്ട് അത് കോർഡിനേറ്റ് ചെയ്യാൻ ഒരാളില്ലാത്തതിന്റെ കുഴപ്പമാണ്.
ഈ വർഷങ്ങളോളം എക്സ്പീരിയൻസ് ഉള്ളവരാണ് പല KSRTC ഡ്രൈവർമാരും കണ്ടക്ടർമാരും. അവർക്ക് എങ്ങനെ വരുമാനം ഉണ്ടാക്കണമെന്ന് ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നിട്ടും അവർ അതിന് ശ്രമിക്കുന്നില്ലെങ്കിൽ അതിനുള്ള ഉത്തരം അവർക്ക് ആവശ്യമുള്ള ആനുകൂല്യങ്ങൾ KSRTC ഗവൺമെന്റിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്.
അല്ല, ഇതെല്ലാം ഒരു PR വർക്കാന്നേ. ഇപ്പോഴും സാധാരണപ്പെട്ട ആളുകൾക്ക് പെൻഷൻ കിട്ടാതെയും ശമ്പളം കിട്ടാതെയും എത്ര ദിവസങ്ങൾ കടന്നു പോകുന്നുണ്ടെന്ന് അറിയാമോ?
അതെ,
അതൊന്നും ആരും അറിയത്തില്ല. ശമ്പളം ഇപ്പോഴത്തെ ഏറ്റവും വലിയ വാർത്ത എന്ന് വെച്ചാൽ ഈ മാസം കൃത്യമായി ശമ്പളം കൊടുത്തു, അത് വലിയ വാർത്തയാണ്.
ഔദാര്യം പോലെയാണ് ശമ്പളം കൊടുക്കുന്നത്. അവര് പണിയെടുത്ത പൈസയാണെന്നുള്ളൊരു ചിന്ത പോലുമില്ല.
അല്ല, ഈ ഒരു മാസം കൃത്യമായിട്ട് ശമ്പളം കൊടുത്തു കഴിഞ്ഞാൽ അതിന്ന് വാർത്തയാണ്.
അതെ,
കഴിഞ്ഞ കാലങ്ങളിൽ ശമ്പളം കൊടുത്തില്ല എന്നായിരുന്നെങ്കിൽ ഒരു വാർത്ത, ഒരു കോളം വാർത്ത വന്നേനെ, അല്ലെങ്കിൽ വലിയ ചർച്ചയായേനെ. ഇന്ന് ഒരു മാസത്തെ ശമ്പളം ആദ്യം തന്നെ കൃത്യമായി കൊടുത്തു കഴിഞ്ഞാൽ അത് വാർത്തയാണ്, അത് ചർച്ചയാണ്.
അതിന് വ്യക്തമായ കാരണമുണ്ട്. കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ ശമ്പളം ലഭിക്കാതിരുന്നതായിരുന്നു ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള കാര്യം. കുറെ നാളുകൾ ഒരുമിച്ച് ശമ്പളം കിട്ടിയിട്ട് പിന്നീട് ഒരു ദിവസം, പിന്നീട് ഒരു മാസം അല്ലെങ്കിൽ 2 മാസം കിട്ടാതെ ആകുമ്പോൾ അതായിരുന്നു ചർച്ചാ വിഷയം. ഇപ്പോൾ ശമ്പളം കിട്ടുന്നില്ല എന്നുള്ളത് സ്ഥിര സംഭവമായി മാറിയിരിക്കുകയാണ്. അതിലൊരു വാർത്താ പ്രാധാന്യമില്ല. അപ്പോ ഇപ്പൊ എന്താണ്, ശമ്പളം കൊടുത്തു കഴിയുമ്പോഴാണ് വാർത്താ പ്രാധാന്യമുള്ളത്. കാരണം അത് അത്ഭുതമായ കാര്യമാണ് ശമ്പളം കിട്ടുന്നുണ്ടെങ്കിൽ.
അതെ, അതേപോലെ തന്നെ പെൻഷൻ കൊടുക്കുമ്പോൾ ഇന്ന് ഒരു കോളം വാർത്തയാണ്. പെൻഷൻ ഈ മാസം കൃത്യമായി കൊടുക്കാൻ സാധിച്ചു, വലിയ വാർത്തയാണെന്നേ. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കൃത്യമായി കിട്ടിക്കൊണ്ടിരുന്ന പെൻഷനായിരുന്നു. അത് മുടങ്ങിയിട്ട് എത്ര കാലങ്ങളായി. മുടങ്ങിയതിനു ശേഷം ഒരു മാസം തികച്ച ശമ്പളം പെൻഷൻ കൊടുക്കാൻ സർക്കാരിന് കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ കോളം വാർത്തയാണ്. പെൻഷൻ കൊടുക്കാൻ സർക്കാരിന് കഴിഞ്ഞു. ജനകീയ സർക്കാർ എത്ര പരമോന്നതൻ.